തമിഴ്നാട് വാൽപ്പാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. വാൽപ്പാറ അയ്യർപ്പാടി നെടുകുന്ദ്ര ആദിവാസി കോളനിയിലെ രവിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം കോളനിയിലേക്ക് ബൈക്കിൽ വരുന്നതിനിടയിൽ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. വിനയ് ഉണ്ണിയുണ്ട് നമുക്കൊപ്പം. വിനയ്, വിവരങ്ങൾ.
പാറ അയ്യർപ്പാടി നെടുങ്കുന്ത്രം കോളനി ആദിവാസി കോളനിയിലെ രവിയാണ് മരിച്ചത്. ഇന്നലെ രാത്രിയായിരുന്നു കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ഇന്നലെ രാത്രി രവിയും സുഹൃത്തുക്കളും ചേർന്ന് കോളനിയിലേക്ക് മടങ്ങി വരികയായിരുന്നു. ഇതിനിടെയാണ് കാട്ടാന ഇവരെ ആക്രമിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ രവി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരു സുഹൃത്തിനും കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. രവി ഈ അമ്പത്തിരണ്ട് വയസ്സായിരുന്നു. അപ്രതീക്ഷിതമായിരുന്നു ആക്രമണം എന്നാണ് പറയുന്നത്. ഇരുവരും സാധാരണ രീതിയിൽ തന്നെ കോളനിയിലേക്ക് മടങ്ങി വരികയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി കാട്ടാന ഇവരെ ആക്രമിക്കുകയായിരുന്നു. എന്നാലും വലിയ ആകസ്മികമായ ഒരു അപ്രതീക്ഷിതമായ ആക്രമണമാണ് ആ കാട്ടാനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. രവിയുടെ മൃതദേഹം ഇപ്പോൾ വാൽപ്പാറ സർക്കാർ ആശുപത്രിയിലെ മോർച്ചറിയിൽ എത്തിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.